KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നേതാക്കൾ തമ്മിൽ പരസ്പരം വാക്കേറ്റം. വി ഡി സതീശനും എപി അനിൽകുമാറും പരസ്പരം വാക്കേറ്റമുണ്ടായി. നൃപൻ ചക്രവർത്തി തുടരുന്നുണ്ട്. നൃപൻ, ഇന്നത്തെ ഈ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേതാക്കൾക്കെതിരെ ഉന്നയിച്ചത് രമേശ് ചെന്നിത്തലയാണ്. നേതാക്കൾക്കിടയിൽ നേതാക്കളെ കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും നേതാക്കൾക്കിടയിലുള്ള തർക്കം പുറത്തേക്ക് ഒരു തെറ്റായ സന്ദേശം നൽകും, ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് കൃത്യമായി രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നുണ്ട്. NSSും SNDPയും പോലുള്ള സംഘടനകൾ പരസ്യമായി രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി നിലപാടെടുക്കുമ്പോൾ രമേശ് ചെന്നിത്തലയുടെ ഒരു സ്വാധീനം ഇതിലൂടെ വെളിവാകുന്നുണ്ടോ?
രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം UDF കക്ഷി നേതാക്കളുടെ ഇടയിലും ഒപ്പം തന്നെ മുതിർന്ന നേതാക്കൾക്കിടയിലും AI ഗ്രൂപ്പുകൾ, ഇപ്പോൾ അവശിഷ്ട AI ഗ്രൂപ്പായിരുന്നാൽ തന്നെയും മുതിർന്ന നേതാക്കളിൽ വലിയ പിന്തുണയുള്ള ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തെ മാറ്റിയതും, രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് പദവിയിൽ നിന്ന് മാറ്റിയതും നേരായ വഴിക്കല്ല, അട്ടിമറിയായിരുന്നു എന്ന തരത്തിലുള്ള വികാരം മുതിർന്ന നേതാക്കൾക്കെല്ലാം ഉണ്ട്. അത് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് മുമ്പ് തന്നെ അദ്ദേഹം തുറന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറഞ്ഞതാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ VD Satheesan തന്നെ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞതാണ്, ഇത് ഹൈക്കമാൻഡ് തീരുമാനിച്ചതാണ്, MLA-മാരുടെ അഭിപ്രായം തേടിയല്ല തന്നെ പ്രതിപക്ഷ നേതാവായി തീരുമാനിച്ചത്. ഇത് തന്നെയാണ് രമേശ് ചെന്നിത്തല നേരത്തെയും പറഞ്ഞത്. ഇത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്നു, MLA-മാരുടെ ഭൂരിപക്ഷം അന്ന് രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു. അത് അട്ടിമറിച്ചാണ് VD Satheesan പ്രതിപക്ഷ നേതാവിലേക്ക് പദവിയിലേക്ക് വരുന്നത്. അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ചതിവ് പറ്റിയാണ് പ്രതിപക്ഷ നേതാവ് പദവിയിൽ നിന്ന് രമേശ് ചെന്നിത്തല പോയത് എന്ന വികാരം ഇപ്പോഴും UDF-ലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കൾക്കും ഒപ്പം തന്നെ മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. ഒപ്പം സാമുദായിക നേതാക്കളിൽ നിന്ന് വലിയ തരത്തിലുള്ള പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായി വരുന്നു. രമേശ് ചെന്നിത്തല എല്ലാവരോടും വലിയ തരത്തിൽ ലൈസൻസ് സൂക്ഷിക്കുന്ന, ഉമ്മൻചാണ്ടിക്ക് ശേഷം വലിയ തരത്തിൽ AI ഗ്രൂപ്പുകളുടെ എല്ലാ നേതാക്കളുടെയും ഒരുപോലെ സംസാരിക്കാനും എല്ലാവരോടും ബന്ധം പുലർത്തുന്ന നേതാവാണ് രമേശ് ചെന്നിത്തല. ആ നിലയിലേക്ക്, ലീഡർഷിപ്പിലേക്ക് VD സതീശന് ഉയർന്നു വരാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം വസ്തുതയാണ്. പകരം പുതിയ മുതിർന്ന നേതാക്കളെയെല്ലാം കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമവും VD സതീശന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു പുതിയ തലമുറയിലെ ഒരു വിഭാഗം നേതാക്കളെ മാത്രം, തനിക്ക് ഇഷ്ടമുള്ള ഒരു വിഭാഗം നേതാക്കളെ മാത്രം, പ്രത്യേകിച്ച് പോഷക സംഘടനകൾ, KSU ആയിരുന്നാലും യൂത്ത് കോൺഗ്രസ് ആയിരുന്നാലും മഹിളാ കോൺഗ്രസ് ആയിരുന്നാലും അതിലെ പ്രധാനപ്പെട്ട ലീഡർഷിപ്പ് എല്ലാം അദ്ദേഹവുമായി ബന്ധം പുലർത്തുകയും അവരെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം, ഇനി പഴയ തലമുറ നേതാക്കളെ മാനിക്കേണ്ട കാര്യമില്ല എന്നൊരു നിലപാട് VD സതീശനുണ്ട്. ഇതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം മുതിർന്ന മുൻ KPCC അധ്യക്ഷന്മാർക്കും K Muraleedharan അടക്കമുള്ള നേതാക്കൾക്കെല്ലാം ഇതേ അഭിപ്രായമുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VS Sudheeran അടക്കമുള്ള നേതാക്കൾക്കെല്ലാം ഇതേ അഭിപ്രായമുള്ളതാണ്. ആ ഒരു പിന്തുണ കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായി വരുന്നുണ്ട്. പ്രത്യേകിച്ച് K സുധാകരനെ മാറ്റാനുള്ള VD സതീശന്റെ ആവശ്യം അത് നിരാകരിക്കുന്നതിലോടുകൂടി VD സതീശനെതിരെയുള്ള വലിയ തരത്തിലുള്ള ഒരു ഒന്നിച്ചുള്ള ചെറുത്തുനിൽപ്പായി കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ മാറി. ഇക്കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായി ഒറ്റപ്പെടുന്ന ഒരു വലിയ തരത്തിലുള്ള വിമ്മിഷ്ടം രമേശ് VD സതീശനുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമാണ് അദ്ദേഹം ഒറ്റയ്ക്ക് പോകുന്നത്. കൂടിയാലോചന നടക്കുന്നില്ല എന്ന കാര്യത്തെ തെളിയിക്കുന്നതാണ് ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ VD Satheesan പൊടുന്നനെ 60 മണ്ഡലത്തിലെ കാര്യങ്ങളെല്ലാം ഞാൻ തീരുമാനിച്ച് നടപ്പിലാക്കി കഴിഞ്ഞു, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് സജ്ജമാകാനുള്ള ചുമതല പ്രത്യേകം ചിലർക്ക് നൽകി കഴിഞ്ഞു എന്ന് പറയുന്നത്. അത് ഒരിക്കലും KPCC അധ്യക്ഷനാണ് സാധാരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാലോചന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലായിരുന്നാലും KPCC executive യോഗത്തിലായിരുന്നാലും വിശാല KPCC യോഗത്തിലായിരുന്നാലും തീരുമാനിക്കുമ്പോൾ റിപ്പോർട്ട് ചെയ്യേണ്ട പൂർണ്ണമായ അധികാരമുള്ളത് KPCC അധ്യക്ഷനാണ്. അതിന് പ്രതിപക്ഷ നേതാവിന് അതിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശങ്ങൾ വെക്കാം, മാറ്റങ്ങൾ വരുത്താം. അതിനെല്ലാമുള്ള അധികാരം UDF നയിക്കുന്ന നേതാവ് എന്ന നിലയിൽ, ചെയർമാൻ എന്നുള്ള നിലയിൽ പ്രതിപക്ഷ നേതാവിനുണ്ട്. പക്ഷേ പാർട്ടിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് KPCC അധ്യക്ഷനാണ്. അദ്ദേഹം വിളിച്ച KPCC നേതൃയോഗത്തിൽ പോലും VD സതീശൻ
Nripan, ദയവായി തുടരുക.